അപ്പോ കഥ തുടങ്ങുന്നു. കാലം കുറേ പഴയത്, വേദി രാജസദസ്. സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. കൊട്ടാരത്തിൽ രാജാവിനെ വാഴ്ത്തിപ്പാടാനുള്ള കൊട്ടാരം കവികളുടെ തിരക്ക്. അതിൽ ഒരാൾ രാജാവിനെ പ്രകീർത്തിച്ച് കവിത ചൊല്ലാൻ മുന്നോട്ടെത്തി. കവിത തുടങ്ങി. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. കേട്ട് രസം പിടിച്ച രാജാവ് കവിക്ക് പട്ടും വളയും കൊടുത്ത് കൂടെ കൂട്ടി. അങ്ങനെ അരക്കവികളും മുക്കാക്കവികളും കൊട്ടാരം കവികളായി. ഇനി അടുത്ത കഥ. കഥയല്ലിത്, സംഭവമാണ്. സംഭവം നടക്കുന്നത് കേരള സ്റ്റേറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ വേദി. രാജാവിനെ കാത്ത് സദസ്സ് നിറഞ്ഞ ജനം. പണിമുടക്കി രാജഭക്തി കാണിക്കാൻ വെമ്പി നിൽക്കുന്നവർ. രാജാവ് വരുന്നുണ്ട്. വേദിയിൽ മൈക്കിലൂടെ ഗാനമൊഴുകിയെത്തി കാവലാൾ. ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കതിർ കണക്കൊരാൾ.
ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ. ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാൾ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം ലാൽ സലാം. വിപ്ലവത്തിൻ പാതയിൽ ജയിലറകൾ താണ്ടി ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീരസാരഥി. സമരധീര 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 സാരഥി പിണറായി വിജയൻ.
സ്തുതിഗീതം മുഴുവൻ കേട്ട രാജാവ്, ആരവിടെ, ഇതാരെഴുതി, ഒരു പട്ടുമളയും കൊടുക്കൂ. പട്ടുമളയും സ്റ്റോക്കില്ലെന്ന് മന്ത്രി. തന്നെയുമല്ല, അതൊക്കെ പണ്ടത്തെ രീതിയല്ലേ, കാലം മാറുമ്പോൾ കോലവും മാറണം. ഓ ശരി, എന്നാ ഒരു പുനർനിയമനം അങ്ങ് കൊടുത്തേക്ക്. രാജാവിന്റെ കൽപ്പന. രാജകൽപ്പന കല്ലും പിളർക്കുമെന്നല്ലേ ഉത്തരവ് എന്നൊരുവിട്ട് പഞ്ചപുച്ഛമടക്കി രാജാവിന്റെ സേവകക്കാർ താണു വണങ്ങി. ഇതെന്താ കട്ടേൻ റേറ്റിൽ രാജകഥകളാണല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോടാണ്. ജനാധിപത്യം, കമ്മ്യൂണിസം എന്നൊക്കെ കേട്ടെങ്കിൽ അതൊക്കെ വെറും കെട്ടുകഥകളാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ രാജാവും പ്രജകളുമൊക്കെയാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതായാലും നല്ല ഫോമിലാണ്. തന്നെ പുകഴ്ത്താൻ ആബാലവൃദ്ധം ജനങ്ങൾ ചുറ്റിലുമുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഫോമില്ലാതിരിക്കും? ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സ്തുതിഗീതം ആലപിക്കുന്നത്. ഒരിക്കൽ നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞ അവതാരകയോട് അങ്ങനത്തെ കമന്റൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞയാളാണ് അധിക്ഷേപം കൂടുമ്പോൾ ലേശം പുകഴ്ത്തലാവാം എന്ന് പറയുന്നത്. കാലം ഒരുപാട് മാറിപ്പോയി. നൂറ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ഒരുമിച്ചാണ് കാവലാൾ എന്ന പുതിയ ഗാനം ആലപിച്ചത്. ഗാനത്തിൽ പടനായകൻ, ഫീനിക്സ് പക്ഷി, സമരധീരൻ തുടങ്ങിയ പദങ്ങൾക്ക് ഒരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഗാനം എഴുതിയത് ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥൻ പൂവത്തൂർ ചിത്രസേനനാണ്.
കമ്മ്യൂണിസത്തിൽ വ്യക്തിപൂജ ഇല്ലല്ലോ എന്ന ചോദ്യത്തിന് പൂവത്തൂർ ചിത്രസേനൻ പറഞ്ഞത് മുഖ്യമന്ത്രിയെക്കുറിച്ച് എഴുതുക എന്നാൽ രക്ഷകനെ കുറിച്ച് എഴുതുക എന്നതാണ്. പണ്ടത്തെ എന്റെ വീട് ഓലമേഞ്ഞതാണ്, എന്നാൽ ഇന്ന് ടെറസാണ്. മുഖ്യമന്ത്രിയെ കുറിച്ച് എഴുതിയില്ലെങ്കിൽ ഞാൻ എന്തൊരു കവിയാണ് എന്നൊക്കെയാണ്. വിരമിച്ച ശേഷവും നിയമനം കിട്ടിയ വ്യക്തിയാണ് ചിത്രസേനൻ. ക്ലറിക്കൽ അസിസ്റ്റന്റായി വിരമിച്ച ശേഷം ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമിതനായ ചിത്രസേനന് ഏതായാലും മുഖ്യമന്ത്രി രക്ഷകൻ തന്നെയാണ്. സ്വാഗതഗാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മന്ത്രി വി ജോയ് പറഞ്ഞത് സ്വാഗതഗാനത്തിൽ മുഖ്യമന്ത്രിയുടെ പേരുച്ചരിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ്. മൂപ്പർക്ക് പിണറായി പറഞ്ഞ കമ്മ്യൂണിസം എന്താണെന്ന് അത്ര പിടികിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. മൂന്ന് വർഷം മുമ്പ് സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച കാരണഭൂതൻ തിരുവാതിര വലിയ വിമർശനങ്ങൾക്കിടവരുത്തിയിരുന്നു. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെയെന്ന് പാടിയപ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നു. മന്ത്രി വാസവൻ ഒരിക്കൽ പറഞ്ഞത് മുഖ്യമന്ത്രി ദൈവം തന്ന വരദാനമാണെന്നാണ്. ഇരട്ടച്ചങ്കൻ, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, തീയിൽ കുരുത്തവൻ തുടങ്ങി വ്യക്തി ആരാധനയും വീരാരാധനയും ഓരോ പടി ഉയർന്നു വരാൻ തുടങ്ങിയപ്പോൾ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു. ഒരിക്കൽ മലയാളത്തിന്റെ മഹാസാഹിത്യകാരൻ എം ടി അധികാരി നൽകിയ എല്ലിൻ കഷ്ണമല്ല സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞു വെച്ചു. പറയാതെ പലരും പലതും പറഞ്ഞിട്ടും അതുകൊണ്ടൊന്നും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് കാവലാൾ എന്ന ഈ പുതിയ സംരംഭം. കാരണം മൂപ്പരങ്ങ് രസം പിടിച്ച മട്ടുണ്ട്. വിമർശനങ്ങൾ മാത്രമായാൽ രസമില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് അല്ലറ ചില എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ. പക്ഷെ ഒന്നുണ്ട്, തന്നെ മാത്രമേ പുകഴ്ത്താൻ പാടുള്ളൂ, അത് നിർബന്ധം. ഇനി ചെറിയൊരു ഫ്ലാഷ് ബാക്ക്. നിപ്പയിൽ ഞെട്ടിവിറച്ച് കേരളം നിൽക്കുന്ന സമയം. ജനങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മാലാഖയെ പോലെ ഒരു ടീച്ചറമ്മ ആരോഗ്യ കേരളത്തിന്റെ കാവലാളായ കാലം. നിപ്പയിൽ വലഞ്ഞു നിന്ന കേരളത്തെ ജാഗരൂകമായി നയിച്ച ആ വനിതയെ മുഖ്യമന്ത്രിയായി കാണാൻ വരെ ആളുകൾ കൊതിച്ചു. കേരളത്തിനപ്പുറത്തും രാജ്യത്തിന് പുറത്തുമെത്തി അവരുടെ പേര്. പക്ഷേ വ്യക്തിക്കപ്പുറത്ത് പ്രസ്ഥാനമാണ് കമ്മ്യൂണിസം. ഇത് ഒരു വ്യക്തിയുടെ വിജയമല്ല. കമ്മ്യൂണിസം എന്നത് വ്യക്തി കേന്ദ്രീകൃതമല്ല, അതൊരു കൂട്ടുത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞുടൻ മുഖ്യമന്ത്രി തടയിണയുമായി രംഗത്തെത്തി. അതോടെ ടീച്ചർ ഢീം. ഇനി മറ്റൊന്ന്, കണ്ണേ കരളെ വി എസ് എ എന്ന് പറഞ്ഞ ഒരു കൂട്ടരെ പാർട്ടിക്ക് പുറത്തു നിർത്തിയ പിണറായി കാലമുണ്ടായിരുന്നു. അന്ന് വ്യക്തി ആരാധനയെ നിശിതമായി വിമർശിച്ച പിണറായിയാണ് ഇന്ന് വ്യക്തി ആരാധനയിൽ അഭിരമിക്കുന്നത്. ഇതേ പിണറായി വിജയൻ തന്നെയാണ് പി ജയരാജനെ സ്തുതിച്ച് ഫ്ലെക്സ് ബോർഡ് വെച്ചതിനെ തുടർന്ന് സ്തുതി പാഠകരുടെ ചിറകരിഞ്ഞത്. ജയരാജൻ കണ്ണൂരിൽ ചെന്താരകമല്ലോ ചെന്താമൃതൻ കതിരല്ലോ എന്ന് അണികൾ പാടിയപ്പോൾ ജയരാജന് കിട്ടിയ അടി ചില്ലറയല്ല.
അതായത് നമ്മക്കാവാം മറ്റുള്ളവന് പാടില്ല എന്നൊക്കെ. ബ്രണ്ണൻ കോളേജും ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ബാഹുബലിയെ പോലുള്ള നടത്തവും രജനി സ്റ്റൈൽ പ്രത്യേക ആക്ഷനുമെല്ലാം സ്വയം വിളമ്പി വിജയശ്രീലാളിതനായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ സാക്ഷാൽ പിണറായി വിജയന്റെ ചിത്രവും പ്രേക്ഷകരുടെ മനോമുകുരത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവില്ലെന്ന് കരുതുകയാണ് cut and right. Cut and റൈറ്റിന് ഒരു കാര്യം കൂടി പറയാനുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്. പ്രസ്ഥാനമെന്ന മഹാസമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ തിരയാകൂ, അല്ലെങ്കിൽ ബക്കറ്റിലെ വെള്ളം കണക്കെയാകും. ഇത് അങ്ങ് തന്നെ പറഞ്ഞതാണ്. സന്ദർഭവശാൽ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം.